ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രയുടെ അടുത്തേക്ക് ചെന്ന് രേവതി പറയുകയാണ്, അമ്മേ, അമ്മ വിചാരിക്കുന്നത് പോലെ നടക്കുകയൊന്നുമില്ല. അമ്മയ്ക്ക് എൻ്റെ കുടുംബത്തോട് വലിയ എതിർപ്പൊക്കെ ആണെങ്കിലും എനിക്ക് ഈ കുടുംബത്തോട് ബഹുമാനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ കുടുംബത്തിന് ദോഷം വരുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ലമ്മേ, അതിലമ്മയ്ക്ക് എന്നെ വിശ്വസിക്കാം എന്നും പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് പോവുക. രേവതി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്ര ചമ്മി പിള്ളേരുടെ അവസ്ഥയിലായി പോയി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുകയാണ്. നമ്മുടെ രേവതി പൂജാ മുറി കയറി ഇങ്ങനെ പ്രാർത്ഥിക്കുക. ആ സമയത്ത് സച്ചി അങ്ങോട്ട് വരികയാണ്. അപ്പൊ രേവതി എന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഇങ്ങോട്ട് വന്നേ, എന്തിനാ, ഞാൻ എന്തിനാ അങ്ങോട്ട് വരുന്നത്, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് സച്ചിയെയും പിടിച്ച് മുന്നിൽ നിർത്തിയിട്ടും പ്രാർത്ഥിക്കുക. എന്തിന്, ഞാൻ പ്രാർത്ഥിക്കണമെന്നില്ല, പ്രാർത്ഥിക്കാനാ പറഞ്ഞത്. അങ്ങനെ സച്ചിയും കൈ കൂപ്പി പിടിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി നേരെ പൂജാറൂമിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും രേവതി, ഇന്ന് വിശേഷപ്പെട്ട ദിവസമാണ് അല്ലേ? അപ്പ ഓർമ്മയുണ്ടല്ലേ സച്ചിയേട്ടാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴേ ഓർമ്മ കാണാതിരിക്കും രേവതി, എനിക്കെല്ലാ കാര്യങ്ങളും ഓർമ്മയുണ്ട്, പിന്നെ ഓർമ്മയുണ്ട്. ഇങ്ങനെ ഓർമ്മയുണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി. അല്ല രേവതി, നീ എന്തിപ്പ പ്രാർത്ഥിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പ്രാർത്ഥിച്ചതേ എൻ്റെ ദൈവമേ എൻ്റെ ഭർത്താവിന് നല്ല ബുദ്ധി കൊടുക്കണേന്ന്. അങ്ങനെ നിനക്കിപ്പിച്ചിരി വായ കൂടുന്നുണ്ട് രേവതി, നിനക്ക് നല്ല വായാണ് ഇപ്പൊ സംസാരിക്കാനായിട്ട്. എന്താ സച്ചിയേട്ടാ, രാവിലെ തന്നെ എന്നോട് വഴക്കൂടാൻ വേണ്ടി വരികയാണോ? അയ്യോ, ഞാൻ രേവതിയോട് വഴക്ക് കൂടോ? ദേ ഇന്ന് നല്ലൊരു നാളല്ലേ, അപ്പൊ പിന്നെ ഞാൻ വഴക്കൂടേണ്ട ആവശ്യമില്ലല്ലോ. ഓ, അതെങ്കിലും ഓർമ്മയുണ്ടല്ലോ, അത് നന്നായി. ഇനി തർക്കിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല രേവതി, നീ പോയേ നന്നായിട്ടൊന്ന് ഒരുങ്ങി സുന്ദരിയായിട്ടൊന്ന് വന്നേ എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാനല്ലെങ്കിൽ സുന്ദരി തന്നെയാണ്. ആ മതി മതി, പോയി സുന്ദരിയായിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ പറഞ്ഞയക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും രേവതിയും സച്ചിയും കൂടി വരികയാണ് താഴത്തുനിന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ അച്ഛ എന്ന് വിളിച്ചുകൊണ്ട്, ആ എന്താ സച്ചി? അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ട് അച്ഛാ. അമ്മയും കൂടി വിളിക്കാം അച്ഛാ, അച്ഛനും അമ്മയും കൂടി ഞങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കണം അച്ഛാ. അപ്പോൾ ചന്ദ്ര ഇതൊന്ന് കേൾക്കുന്നുണ്ട്, വിളിക്കച്ഛാ, അമ്മയെ വിളിക്ക്. ചന്ദ്രേ, സച്ചി പറഞ്ഞത് കേട്ടില്ലേ? വാ ചന്ദ്രേ, വന്നിവിടെ നിൽക്ക്. എന്തിന്? ഞാനെന്തിനാ അവിടെ വന്ന് നിൽക്കുന്നത്? എന്താ ചന്ദ്ര ഇത്, വാ വന്നിവിടെ നിൽക്ക് ചന്ദ്രേ. അവനേതായാലും പറഞ്ഞല്ലേ. അങ്ങനെ ചന്ദ്രയും കൂടി ഇങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുക. ആ സമയത്ത് സച്ചി പോക്കറ്റിൽ നിന്ന് ഒരു ജൂവൽ ബോക്സ് എടുക്കുകയാണ്. അങ്ങനെ എടുത്തത് തുറക്കാൻ പോകുന്ന സമയത്ത് ദേ വരുന്നു നമ്മുടെ അച്ചമ്മ. അപ്പോൾ അച്ചമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചി വേറെ ഒന്നും നോക്കിയില്ല, ഭയങ്കര സന്തോഷം. അച്ചമ്മ നേരെ കൊടയായിട്ട് കയറി വരികയാണ്. കൊടയും വടിയൊക്കെ അവിടെ നിന്ന് ഇടുക അച്ചമ്മയെന്ന് പറഞ്ഞുകൊണ്ട്, എൻ്റെ അച്ചമ്മയെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അച്ചമ്മ എടുത്ത് പിടിച്ച് പൊക്കി അങ്ങോട്ട് കറക്കുകയാണ്. അയ്യോ എടാ സച്ചി, എന്നെ നിർത്തണം, നീ എന്താണ് ഈ കാണിക്കുന്നത്? രവിക്കുവാണെങ്കിൽ ആകെ സന്തോഷം, പക്ഷേ ചന്ദ്രയ്ക്ക് അത് വലിയ സന്തോഷമൊന്നും കൊടുത്തില്ല. കാരണം ഈ രവിയുടെ അമ്മയെ കാണുന്നത് പോലും ചന്ദ്രയ്ക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അങ്ങനെ നമ്മുടെ സച്ചിയോട് പറയണ, എടാ നിർത്തടാ നിർത്തടാ, നീ എന്നോട് നിർത്താനാ പറഞ്ഞത്. അങ്ങനെ അച്ഛമ്മ ഇങ്ങനെ പതുക്കെ നിർത്തി കഴിഞ്ഞപ്പോൾ നിന്നെ ഒരു അടി വെച്ച് തന്നാലുണ്ടല്ലോ എനിക്ക് ഇങ്ങോട്ട് വരാൻ പേടിയാണ്, അതേ ഇവനുള്ളത് കൊണ്ട്. നീ എന്നെ അടുത്ത് പിടിച്ച് കറക്കൂലേ, നീ എന്താണ് വിചാരിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും അച്ഛമ്മ വരുമ്പോൾ ഞാനിങ്ങനെ അച്ഛമ്മയെ എടുത്ത് കറക്കിയില്ലെങ്കിൽ അച്ഛമ്മയ്ക്കത് സങ്കടമാവില്ലേ? സങ്കടം. എവിടെ എവിടെ എൻ്റെ രാജകുമാരി എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രേവതി വരികയാണ്. ആ എൻ്റെ രാജകുമാരി ഇങ്ങോട്ട് വന്നേ, സുഖമാണോ എൻ്റെ രാജകുമാരിക്ക് എന്ന് ചോദിക്കാം. ആ എനിക്ക് സുഖം തന്നെയാണ് അച്ഛമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛമ്മയുടെ കാൽക്കൽ വീണ് അനുഗ്രഹം മേടിക്കുകയാണ്. എൻ്റെത് രാജകുമാരി സന്തോഷമായിട്ടിരിക്കണം കേട്ടോ. പക്ഷേ ഇത് കേട്ടപ്പോൾ ശ്രുതിക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ രാജകുമാരി, ശ്രുതിയുടെ മുഖമല്ലാതെ അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ നമ്മുടെ അച്ഛമ്മ ഇങ്ങനെ ഇരുന്നപ്പോൾ അച്ഛമ്മയോട് സച്ചി പറയാണ്, അച്ഛമ്മേ ഇന്നൊരു വിശേഷമുണ്ട്, ഇന്ന് ഞങ്ങളുടെ കല്യാണ ദിവസമാണ്. ഹാ എനിക്കറിയാടാ, നിങ്ങളുടെ ഒന്നാം വിവാഹ വാർഷികമായതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇന്ന് നിങ്ങളോടൊപ്പം കൂടാന്ന് ഞാൻ വിചാരിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നിങ്ങനെ സംസാരിക്കുകയാണ്. ആ എടാ ശ്രുതി, എന്തൊക്കെയുണ്ടോ ശ്രുതി? ആ മൂത്ത മരുമകളെ, മൂത്ത മരുമകൾക്ക് സുഖം തന്നെയല്ലേ? മൂത്ത മരുമകളുടെ ഭർത്താവിന് ജോലിയൊക്കെ ഉണ്ടോ? അവൻ ജോലിക്കൊക്കെ പോകാനായിട്ട് തുടങ്ങിയോ? ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ, അയ്യോ അച്ഛമ്മേ ഞാനൊരു ബിസിനസ് തുടങ്ങാനായിട്ട് പോവാണ് അച്ഛമ്മേ. ആണോ? അതൊരു നല്ല കാര്യമാണല്ലോ, നീ ബിസിനസ് തുടങ്ങാനായിട്ട് പോവാണോ? അതേ അച്ഛമ്മേ, ഞാനൊരു ബിസിനസ് തുടങ്ങാനായിട്ട് പോവാണ് അച്ഛമ്മേ. എന്ത് ബിസിനസ്സാടാ, അത് വിജയിക്കോ? എന്താ അച്ഛമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അതൊക്കെ ഉറപ്പായിട്ടും വിജയിക്കും. ഒരു ഹോം അപ്ലയൻസസാ. ആ അവിടെ ആകുമ്പോൾ എനിക്ക് മുതലാളിയായിട്ട് ഇങ്ങനെ ഇരിക്കാലോ, എനിക്ക് ആരുടെയും കീഴിൽ പോലും ജോലി ചെയ്ത് അവരുടെ വഴക്കും കേട്ടിരിക്കേണ്ട ഒരാവശ്യമില്ലല്ലോ അച്ഛമ്മേ, അതുകൊണ്ട് അച്ഛമ്മേ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ സച്ചിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ സച്ചി, എടാ നിർത്തടാ നിർത്തടാ, അച്ഛമ്മ വന്ന് കയറിയതല്ലേ ഉള്ളൂ, അതിനു മുമ്പ് തന്നെ നിന്റെ പൊങ്ങച്ചത്തിന്റെ വല്ല ആവശ്യമുണ്ടോടാ എന്നൊക്കെ ചോദിക്കുകയാണ്. നീ മാറിയിക്കടാ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ദേ വരുന്നു നമ്മുടെ വർഷയും അതേപോലെ തന്നെ ശ്രീകാന്തും. അപ്പൊ വർഷ ഓടി വന്നിട്ട്, ആ ദേ അച്ഛമ്മ, അച്ഛമ്മേ അച്ഛമ്മ എപ്പോ വന്ന അച്ഛമ്മേ എന്ന് ചോദിക്കുകയാണ്. ഞാനിപ്പോ കുറച്ചു മുമ്പ് കയറി വന്നേ ഉള്ളൂ മോളെ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ ഇവരുടെ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് വന്നതാണോ? അപ്പോഴേക്കും രേവതി ആണെങ്കിൽ കണ്ടോ, എല്ലാവർക്കും നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആണെന്ന് അറിയാം. പക്ഷെ അച്ഛമ്മേ ഒരു കാര്യമുണ്ട്, ഈ സച്ചിയേട്ടന് മാത്രം വെഡിങ് ആനിവേഴ്സറിയുടെ ദിവസം മറന്നുപോയായിരുന്നു. ആണോടാ സച്ചി? ചോദിച്ചപ്പോഴേക്കും അയ്യോ അച്ഛമ്മേ അത് പിന്നെ എനിക്ക് ഓർമ്മയൊക്കെ ഉണ്ട്, ഞാൻ ചുമ്മാ ഇവളെ പറ്റിക്കാനായിട്ട്. പിന്നെ പറ്റിക്കാനായിട്ട് എന്നോടൊന്നും വേണ്ടേ, നിന്റെ അഭ്യാസമൊന്നും എൻ്റെ അടുത്ത് എടുക്കണ്ട എന്നൊക്കെ ഇനി സംസാരിക്കാം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അച്ഛമ്മേ, അല്ലാടെ സച്ചി, ഞാനിവിടെ കയറി വന്നപ്പോഴേ നിന്റെ കയ്യിലൊരു ജുവൽ ബോക്സ് ഇരിക്കുന്നത് കണ്ടല്ലോ, എന്താ അത്? അതിൻ്റെ ഉള്ളിൽ എന്തായിരുന്നു? ആ ദേ അച്ചമ്മേ, ഇത് കണ്ടോ അച്ചമ്മേ, ഞാനേ രേവതിക്ക് വേണ്ടി മേടിച്ച ഒരു മോതിരമാ. ഇത് കേട്ടപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. എന്താണ് പറഞ്ഞത്? അതെ, ഇന്ന് കല്യാണ ദിവസമല്ലേ, അതുകൊണ്ട് രേവതിക്ക് ഞാനൊരു ഗിഫ്റ്റ് മേടിച്ചാണ് അച്ചമ്മേ, എങ്ങനെയുണ്ടെന്ന് നോക്കച്ചമ്മേ എന്നും പറഞ്ഞുകൊണ്ട് കയ്യിലേക്ക് കൊടുക്കുകയാണ്. എടാ രവി, കണ്ടോടാ രവി, നമ്മൾ വിചാരിച്ചതുപോലുള്ള സച്ചിയല്ല ഇപ്പോ, അവനാകെ ആളങ്ങ് മാറി. ആ അല്ലെങ്കിലും അങ്ങനെയാണല്ലോ. ആ നമ്മുടെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിലേ നമ്മൾ അവൻ്റെ പിന്നാലെ നടക്കേണ്ടി വന്നാനായിരുന്നു, അത് ചെയ്യടാ ഇത് ചെയ്യടാ എന്നും പറഞ്ഞുകൊണ്ട്. ഇപ്പൊ കണ്ടില്ലേ, ഒന്നും പറയേണ്ട ആവശ്യമില്ല, കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോഴേക്ക് അച്ചമ്മ, ആ ഒരു നല്ലൊരു പെണ്ണ് അവൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ സ്വഭാവമൊക്കെ മാറി. ഇല്ല അച്ചമ്മേ, ഈ സച്ചി ഒരിക്കലും മാറാനായിട്ട് പോകുന്നില്ല. സച്ചി എപ്പോഴും സച്ചി തന്നെയായിരിക്കും, അതിൽ ഒരു വ്യത്യാസം സംഭവിക്കാനായിട്ട് പോകുന്നില്ല. സച്ചിക്ക് സച്ചിയായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം, അല്ലാതെ വേറൊരാളായിട്ടിരിക്കുന്നത് സച്ചിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും, എടാ ഭാര്യമാർ പറയുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിൽ ഭർത്താക്കന്മാരെ അനുസരിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ രേവതി നിന്നെ കുറേ നല്ല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവും, അങ്ങനെ ചില മാറ്റങ്ങളൊക്കെ നിനക്ക് സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ ചന്ദ്രയ്ക്ക് ഇതൊന്നും കണ്ടിട്ട് അങ്ങോട്ട് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഈ അച്ചമ്മയാണെങ്കിൽ, അല്ല ചന്ദ്രേ, നിന്റെ ഭർത്താവിനോട് ഇതേപോലെ നല്ല കാര്യങ്ങൾ നീ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. അവനോട് കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയല്ലേ നിന്റെ ജോലി ചന്ദ്രേ എന്നൊക്കെ ഇനി സംസാരിക്കണം. അച്ചമ്മേ അതല്ലേ നിൽക്കട്ടെ അച്ചമ്മേ, അച്ചമ്മേ ഈ മോതിരം രേവതിയുടെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കണം. അച്ചമ്മയുടെ കൈ കൊണ്ട് തന്നെ ആവട്ടെ രേവതിക്ക് ഈ മോതിരം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും, എടാ നിങ്ങളുടെ കല്യാണ ദിവസമാണ്, അതുകൊണ്ട് നീയാണ് രേവതിയുടെ കയ്യിൽ ഈ മോതിരം ഇട്ട് കൊടുക്കേണ്ടത്, അല്ലാതെ ഞാനല്ല. രേവതി വാ, രേവതി ഇങ്ങടുത്ത് വാ എന്നൊക്കെ ഇങ്ങനെ സച്ചി വിളിക്കുക. അങ്ങനെ സച്ചിയുടെ അടുത്തേക്ക് രേവതി അങ്ങോട്ട് ചെല്ലുകയാണ്. രേവതിയുടെ കയ്യിൽ സച്ചി ആ മോതിരം ഇട്ട് കൊടുക്കുകയാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷം, എല്ലാവരും ഭയങ്കരമായിട്ടും കൈ ഇങ്ങനെ കൊട്ടുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര എന്നും കൈ കൊട്ടാതിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയെ എന്താ നോക്കി നിൽക്കുന്ന ചന്ദ്രേ, കൈ കൊട്ട് ചന്ദ്രേ എന്നിങ്ങനെ രവി സംസാരിക്കാം. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ മനസ്സില്ലാ മനസ്സോടെ ഇങ്ങനെ കൈ കൊട്ടുകയും ചെയ്യണം. അങ്ങനെ സച്ചി രേവതിയോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് രേവതി മോതിരം, നിനക്കിഷ്ടമായോ എന്ന് ചോദിച്ചപ്പോഴേക്കും രേവതി ആ മോതിരത്തിൽ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എനിക്ക് ഇഷ്ടമാകാതിരിക്കോ സച്ചിയേട്ടാ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സച്ചി ഓടിച്ചെന്ന് അച്ഛമ്മയുടെ അടുത്ത് പറയുകയാണ്, അച്ഛമ്മേ ഇത് കണ്ടോ, രേവതി ആ മോതിരത്തിൽ തന്നെയാണ് നോക്കി നിൽക്കുന്നത്. ദേ കണ്ടോ, അത്രയ്ക്ക് അവൾക്ക് ഇഷ്ടമായിട്ടുണ്ട് ആ മോതിരം. അപ്പോഴേക്കും രേവതി, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല സച്ചിയേട്ടന് ഇങ്ങനൊരു സമ്മാനം എനിക്ക് തരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവി പറയാണ്, എടാ ഇനി അനുഗ്രഹം മേടിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, അതെ ചന്ദ്രയുടെയും രവിയുടെയും അനുഗ്രഹം മേടിക്കണം നിങ്ങൾ രണ്ടുപേരും. ചന്ദ്രേ പറഞ്ഞേ കേട്ടില്ലേ, ഇവിടെ വന്ന് നിൽക്ക് എന്ന് അച്ഛമ്മ പറയുക. അങ്ങനെ ചന്ദ്രയുടെയും രവിയുടെയും അനുഗ്രഹം മേടിക്കുകയാണ്. സച്ചിയെ മനസ്സില്ലാ മനസ്സോടുകൂടി തന്നെയാണ് ഈ ചന്ദ്ര അനുഗ്രഹിക്കുന്നത്. അപ്പോഴേക്കും എന്താ ചന്ദ്രേ നിനക്ക് അനുഗ്രഹിക്കാനൊരു മടി, ആർക്കാണ്ടോ വേണ്ടി ചെയ്യുന്നത് പോലെയാണല്ലോ നീ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ സംസാരിക്കുകയാണ്. ആ ഇനി തീർന്നിട്ടില്ല, ചന്ദ്ര രേവതിക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രയ്ക്ക് വന്ന കലി. പക്ഷേ രേവതിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. കൊടുക്ക് രേവതി ഇങ്ങ് വാ എന്ന് ചന്ദ്ര വിളിക്കുക. അങ്ങനെ രേവതിയെ കെട്ടിപ്പിടിക്കുന്നത് പോലെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് മുറുക്കുക. രേവതിക്ക് വേദന എടുക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും രേവതി കാര്യമാക്കുന്നില്ല. കാരണം തൻ്റെ അമ്മായിയമ്മ തന്നെ ആദ്യമായിട്ടാണല്ലോ കെട്ടിപ്പിടിച്ചത് എന്ന സന്തോഷത്തിലാണ് രേവതി. അങ്ങനെ രേവതി കെട്ടിപ്പിടിച്ചപ്പോഴും രേവതിയും കെട്ടിപ്പിടിക്കുക. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരുടെ മുന്നിൽ വെച്ച് രേവതിക്ക് നമ്മുടെ ചന്ദ്ര ഒരു ഉമ്മവും കൊടുക്കുകയാണ് കവളത്ത്. ഇതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും സന്തോഷം. രേവതിക്ക് ഭയങ്കര അതിശയം തോന്നുകയാണ്. എല്ലാവരും സന്തോഷം കൊണ്ട് മതി മറന്നു നിൽക്കുകയാണ്. ശ്രുതിക്കും ശ്രുതിക്കും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടുമില്ല. അങ്ങനെ അതെ ഇനിയേ നിങ്ങളുടെ വീട്ടിൽ പോകുന്നില്ലേ, അമ്മ അവിടെ കാത്തിരിക്കുകയായിരിക്കുമല്ലോ രേവതി. അപ്പോൾ നമ്മുടെ സച്ചി ചോദിക്കണം, അത് വേണോ അച്ഛാ? വേണം വേണം, പോയിട്ട് വാ. അല്ല അച്ചമ്മ വന്നല്ലേ ഉള്ളൂ, അപ്പോൾ അച്ചമ്മയുടെ കൂടെ ഇരിക്കാന്ന് വിചാരിച്ച്. എടാ സച്ചി, ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ, നീ ഏതായാലും രേവതിയുടെ വീട്ടിൽ പോയിട്ട് വാ, ഞാനിവിടെ തന്നെ ഉണ്ടാവും. ഇന്ന് വൈകുന്നേരം നിന്റെ അച്ഛനോട് ഫംഗ്ഷൻ വെച്ചിട്ടില്ലേ, അതെല്ലാം നമുക്ക് അടിച്ചു പൊളിച്ചു കൂടാം. ശരി ശരി പോയിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ എന്തോ മൂഡ് ഓഫ് ആയിട്ടിരിക്കാം. ശ്രുതിയും ശ്രുതിയും വന്നിട്ട്, എന്താ ആൻറ്റി, ആൻറ്റിക്ക് എന്ത് പറ്റി ആൻറ്റി, ആൻറ്റി എന്നാ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നത്? ദേ അവർ വന്ന് കണ്ടില്ലേ. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിലേ, ശ്രുതി ഇങ്ങനെയാ, അച്ചമ്മ വന്നു കഴിഞ്ഞാൽ അമ്മയുടെ മുഖഭാവം ഇതേപോലെ മാറും, എൻ്റെ തലേ കയറി നിരങ്ങും, അതുകൊണ്ടാ. അപ്പോഴേക്കും അച്ചമ്മ അവിടെ നിന്ന് വിളിക്കാൻ തുടങ്ങി, ചന്ദ്രേ ഇങ്ങോട്ട് വന്നേ ചന്ദ്രേ. ആ ദാ വരുന്ന അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ ഓട്ടം. പിന്നീട് നമ്മുടെ രേവതിയും സച്ചിയും കൂടി നേരെ വീട്ടിലേക്ക് വന്നിരിക്കുക. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും രേവതി, ഇവിടെ എല്ലാവരും ഉണ്ടോ രേവതി? പിന്നെ എല്ലാവരും ഉണ്ട്. എന്താ എൻ്റെ വീട്ടിലെന്താ എല്ലാവരും ഉണ്ടാകാനായിട്ട് പാടില്ലേ? അതല്ല രേവതി, എനിക്ക് മനസ്സിലായി ശരത്തിൻ്റെ കാര്യമല്ലേ, വിട്ടേക്ക് സച്ചിയേട്ടാ, അതെല്ലാം മറന്നേക്ക്. പിന്നെ ഞാൻ എന്നോട് വിളിച്ച് പറഞ്ഞായിരുന്നു അവൻ പുറത്തേക്ക് പോവാണ്, കുറച്ചും കഴിഞ്ഞിട്ട് വരുവുള്ളെന്ന്, അതുകൊണ്ട് സച്ചിയേട്ടൻ വാ. എന്നാലും രേവതി ഒരു എന്നാലും ഇല്ല, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, അവൻ എൻ്റെ ആങ്ങള തന്നെയല്ലേ, എനിക്കവനെ മാറ്റിയെടുക്കാനായിട്ട് പറ്റില്ലല്ലോ. അല്ല എപ്പോഴാണ് രേവതി ഇവിടെ നിന്ന് പോകുന്നത്? 3 മാസം കഴിഞ്ഞിട്ട്. ആ എന്നാ നീ പ്രസവിക്കാൻ വേണ്ടി വന്നാണോ? ആ അങ്ങനെയൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ നടക്കൂലല്ലോ, എന്ത് ചെയ്യാനാണ്? അത് രേവതി, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അല്ല, നീ എപ്പോൾ പോകുന്നറിയാൻ വേണ്ടിയാണ്. എനിക്കൊരു ട്രിപ്പ് വന്നിട്ടുണ്ടേ, അതൊരു ലോങ് ട്രിപ്പാണ്. അച്ഛൻ പറഞ്ഞത് ഓർമ്മയില്ലേ സച്ചിയേട്ടാ? എന്തിനാ ഇപ്പോൾ ട്രിപ്പൊക്കെ പോകുന്നത്? അത് ക്യാൻസൽ അങ്ങോട്ട് ചെയ്തേര്. നമ്മൾ ഇന്ന് വൈകുന്നേരം വരെ ഇവിടെ തന്നെ ഉണ്ടാകും. പിന്നെ വൈകുന്നേരം ഫംഗ്ഷൻ ഉണ്ടല്ലോ വീട്ടിൽ, അച്ഛൻ പറഞ്ഞിട്ടില്ലേ? അപ്പോൾ എല്ലാവരെയും അച്ഛൻ ക്ഷണിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് എല്ലാവരും വരും. അല്ല എല്ലാവരും എന്ന് ചോദിച്ചാൽ എല്ലാവരും എന്ന് ചോദിച്ചാൽ എല്ലാവരും 3 പേരും നമ്മുടെ ഒപ്പം വരിക തന്നെ ചെയ്യും, അതിന് യാതൊരു സംശയമില്ല. അതൊക്കെ ഇരിക്കട്ടെ രേവതി, എന്താ ഇവിടെ സദ്യ അന്ന് കിട്ടിയതുപോലെ എനിക്ക് അടിപൊളി ഭക്ഷണമൊക്കെ കിട്ടുമോ? അതൊന്നും പ്രതീക്ഷിക്കണ്ട, അമ്മക്ക് പറ്റുന്നത് പോലെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അല്ല അന്നുണ്ടാക്കിയ മീൻകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? ആ അത് പ്രതീക്ഷിക്കാം. ആ അതെങ്കിൽ അത് മതി, സന്തോഷമായി. വാ എങ്കിൽ പിന്നെ നമുക്ക് പോയാലോ, വാ രേവതി എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ അമ്മയും അതേപോലെ തന്നെ രേവതിയുടെ അനിയത്തിയും കൂടി വരികയാണ്. അപ്പം അമ്മയ്ക്ക് സന്തോഷം, വാ സച്ചി വാ, വന്നിരിക്കും സച്ചി എന്ന് പറയുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു നമ്മുടെ രേവതിയുടെ അനിയത്തി. ആ സച്ചിയേട്ടാ ഹാപ്പി വെഡ്ഡിങ് ഡേ എന്നിങ്ങനെ പറയുകയാണ്. എന്ത് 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 ഇതൊക്കെ ഇംഗ്ലീഷുകാരുടെ ഭാഷയാണ്, മലയാളത്തിൽ പറഞ്ഞൂടെ? നമ്മൾ മലയാളികളല്ലേ, ഇപ്പം മലയാളത്തിൽ പറഞ്ഞാൽ പോരെ? ഈ സായിപ്പന്മാരുടെ ഭാഷയൊക്കെ എന്നൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? ഓ എൻ്റെ സച്ചിയേട്ടാ, എങ്കിൽ പിന്നെ വിവാഹത്തിന് ആശംസകൾ രണ്ടുപേർക്കും. ആ അങ്ങനെ വാ, thank you. Thank you എന്നോ? ഇതും സായിപ്പന്മാരുടെ ഭാഷ തന്നെയല്ലേ? ഓ സോറി, എന്താ സച്ചിയേട്ടാ ഇതും സായിപ്പന്മാരുടെ ഭാഷ തന്നെയല്ലേ എന്നിങ്ങനെ ദേവ് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി വാട്ടി കൊടുത്ത് അടി മേടിക്കേണ്ട വല്ല കാര്യമുണ്ടോ സച്ചിയേട്ടാ? സച്ചിയാണെങ്കിൽ ചമ്മി നിൽക്കുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.